ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് കടവിലെ കൽമണ്ഡപത്തിൽ മാംസാഹാരം വച്ച് വിളമ്പാൻ കുടുംബശ്രീ ജില്ലാ മിഷൻ അനുവാദം നൽകിയ നഗരസഭാ ഭരണസമിതിക്കെതിരെ ഹിന്ദു ഐക്യവേദി നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തി. പ്രതിഷേധ ധർണ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ ഉദ്ഘാടനം ചെയ്തു. കൽമണ്ഡപവും ആചാരവും തകർക്കാനുള്ള ശ്രമം സി പി എം ബോധപൂർവം നടത്തുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. നഗരസഭയുടെ ഭാഗത്ത് നിന്ന് കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടി വേണമെന്നും സന്ദീപ് തമ്പാനൂർ ആവശ്യപ്പെട്ടു.
പക്ഷേ ഈ കൽമണ്ഡപം അവിടെ അതിനുള്ളിൽ സസ്യേതര വിഭവങ്ങൾ പാചകം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ് കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ നടന്നിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഇത്രയും ഭംഗിയായിട്ടുള്ള കൽമണ്ഡപത്തിൽ ആ കൽമണ്ഡപം പുറത്തു കാണാതെ വലിയ വേലി കെട്ടിക്കൊണ്ട് അതിനെ ഷീറ്റ് കൊണ്ട് മറച്ചുകൊണ്ട് പുറത്തുനിന്ന് ഒരാൾക്കും കാണാൻ പറ്റാത്ത തരത്തിൽ അതിനെ കെട്ടിമറച്ചുകൊണ്ട് അതിനെ ഈ കൽമണ്ഡപത്തെ ഒരു അടുക്കളയാക്കി മാറ്റിക്കൊണ്ട് അവിടെ ചിക്കനും ബീഫും മത്സ്യവുമൊക്കെ പാചകം ചെയ്യുവാനുള്ള ആർജവം എങ്ങനെയാണ് കുടുംബശ്രീ മിഷന് കിട്ടിയത് എന്ന് വ്യക്തമാക്കണം.